കൈലാസനാഥൻ, Adiyogi, യോഗീശ്വരൻ, യോഗിനാഥൻ, കാലഭൈരവൻ എന്നിങ്ങനെ പറഞ്ഞാൽ തീരില്ല ശിവഭഗവാന്റെ ഓരോ നാമകീർത്തനങ്ങൾ. ഇപ്പോൾ നിൽക്കുന്നത് ഇഷ ഫൗണ്ടേഷൻ കോയമ്പത്തൂരിലെ Adiyogi സെൻറ്ററിലാണ്. പിന്നെ പ്രത്യേകിച്ചിട്ട് പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇപ്പം നമ്മളിപ്പോൾ 6:30 എത്തിയിരിക്കുന്നത്. 6:30-ക്കാണ് ഇവിടെ ഓപ്പണിങ്. പിന്നെ ഈ കാണുന്ന ലോഡ്ജ് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. കാരണം വെച്ചാൽ ഫാമിലിയായിട്ട് വരുന്ന എല്ലാവർക്കും നല്ല രീതിയിൽ ഫ്രഷപ്പ് ചെയ്യാൻ പറ്റിയൊരു ഇടം കൂടിയാണ്. ഒരു 200-300 കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് 1-2 മണിക്കൂർ നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാം. നല്ലൊരു ഫ്രഷപ്പായിട്ട് അങ്ങോട്ട് വരാം. മറിച്ച് നിങ്ങൾക്ക് ഇഷ ഫൗണ്ടേഷനിലാണ് കുളിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ചന്ദ്രനുണ്ടെന്നും സൂര്യനുണ്ടെന്നും പറഞ്ഞ രണ്ട് സെൻ്ററുണ്ട്, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും മാത്രമായിട്ട് അവിടെയും ചെയ്യാം. പിന്നെ അവിടെ റെസ്ട്രിക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്, എത്ര വയസ്സും അതുപോലെ തന്നെ എത്ര ആൾക്കാർക്ക് അങ്ങനെ കയറി കുളിക്കാമെന്നൊക്കെ അതൊക്കെ നോക്കിയിട്ട് ചെയ്യാം. ഇനി നമുക്ക് ഇഷ ഫൗണ്ടേഷനിലെ കാര്യങ്ങളായിട്ട് അങ്ങോട്ട് പോകാം. യോഗയുടെ ആചാര്യനായ Adiyogi ഭഗവാന്റെ അടുത്താണ് നമ്മൾ നിൽക്കുന്നത്. 150 ഏക്കറെ പരന്നെടുക്കുന്ന വെള്ളയാങ്കിരി പർവ്വതനിരകളുടെ താഴ്വാരത്ത് ഇഷ യോഗ സെൻറ്ററിലേക്കാണ് ഇന്നത്തെ യാത്ര. ഇവിടെ ഒരിക്കലെങ്കിലും വരണം. ജീവിതത്തിൽ ഒരിക്കലും വന്നില്ലെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ തന്നെ ഏറ്റവും വലിയ നഷ്ടം തന്നെയാണ്. ഇഷ ഫൗണ്ടേഷൻ നിർമ്മിച്ച് 112 അടി പൊക്കമുള്ള ശിവന്റെ പ്രതിമ യോഗയുടെ യഥാർത്ഥ ആചാര്യൻ, അതായത് ആദ്യമായി യോഗയെക്കുറിച്ചുള്ള ബോധം മനുഷ്യരിൽ ജനിപ്പിച്ചത് ശിവനെന്ന സങ്കല്പം. കോയമ്പത്തൂരിൽ ഏകദേശം 40 കിലോമീറ്റർ ദൂരെ വെള്ളയാങ്കിരി താഴ്വാരത്തിലാണ് ഇഷ യോഗ സെൻറ്റർ. 1994 സദ്ഗുരു ജഗത് വാസുദേവ് സ്ഥാപിച്ച ആശ്രമമാണിത്. ഒരു പ്രത്യേക മതത്തിലോ വിശ്വാസ പ്രമാണത്തിലോ അധിഷ്ഠിതമല്ലാത്ത ധ്യാന കേന്ദ്രം. 112 അടി ഉയരത്തിലുള്ള 500 ടൺ ഭാരമുള്ള Adiyogi എന്നർത്ഥം വരുന്ന Adiyogi എന്ന പേരിൽ അറിയപ്പെടുന്ന ശിവൻ്റെ പ്രതിമയെ കാണാൻ വിദേശികളടക്കം നിരവധി പേരാണ് എത്തുന്നത്. യോഗയുടെ അനന്ത സാധ്യതകൾ ലോകത്തിന് മുൻപിൽ തുറന്നു കാട്ടുകയാണ് ഇഷ ഫൗണ്ടേഷൻ്റെ ലക്ഷ്യം. മനുഷ്യ ശരീരത്തിൽ 112 ചക്രങ്ങളുണ്ട് എന്ന് ശിവൻ പഠിപ്പിച്ച വിശ്വാസപ്രകാരമാണ് ശിവൻ്റെ പ്രതിമയ്ക്ക് 112 അടി ഉയരം കൊടുക്കാൻ കാരണം. ഇഷ യോഗ സെൻറ്ററിലെ സദ്ഗുരു ജഗതി വാസുദേവ് പണിയിപ്പിച്ച ഈ ശിവപ്രതിമ ലോകത്തിലെ ഏറ്റവും വലിയ ശിവൻ്റെ പ്രതിമയായി ഗിന്നസ് ബുക്കിൽ ഇടം പിടിച്ചിട്ടുണ്ട്. പ്രതിമയുടെ പിറകിലൂടെ കാൽനടയായി കുറച്ചു ദൂരം നടന്നാൽ ഇഷ യോഗ സെൻറ്ററിലെത്താം. നടക്കാൻ കഴിയാത്തവർക്ക് ഇലക്ട്രിക് വാഹനത്തിലോ കാളവണ്ടിയിലോ പോവാം. അതുവഴി കൃഷിയിടവും ഇഷ ഷോപ്പിംഗ് ഔട്ട്ലെറ്റിലും കാണാം. ഇറങ്ങിക്കുളിക്കാൻ കൈലാസമാനമായ സൂര്യകുണ്ടും ചന്ദ്രകുണ്ടുമുണ്ട്. ശിവവാഹനമായ നന്ദിയുടെ ഭീമാകാര പ്രതിമ എന്നിവയെല്ലാം ഇവിടെ കാണാം. വിശ്വാസികൾക്ക് പ്രാർത്ഥിക്കാൻ ധ്യാനലിംഗ സങ്കല്പമുണ്ട്. ക്യാമറകൾക്കും മൊബൈലുകൾക്കും ഇതിനകത്ത് പ്രവേശനമില്ല. ഈ പ്രതിമയുടെ ചുവട്ടിൽ ശിവമന്ത്രോച്ചാരണങ്ങളാൽ മുഖരിതമായി ആരാധന നടത്തുന്ന ക്ഷേത്രവുമുണ്ട്. ശിവരാത്രി ദിവസത്തെ ഇഷയിലെ ആഘോഷം അതിഗംഭീരമാണ്. ഇത് തന്നെ ആയാലും ഒരുപാട് പരിസ്ഥിതി പ്രശ്നങ്ങൾ തന്നെയാണ് ഈ ഒരു ഭാഗം ശരിക്കും പറഞ്ഞാൽ ചെയ്തിരിക്കുന്നത്. അത് ഒരുപാട് പ്രശ്നങ്ങളും വരുത്തി വെച്ചിട്ടുണ്ട്. അതിനെതിരെ ഒരുപാട് കേസുകളും ഉണ്ടായിട്ടുണ്ടെങ്കിലും ഈ ഒരു Adiyogi പ്രതിമ അല്ലെങ്കിൽ Adiyogi Isha foundation എത്തുന്ന ഒരു ഫീലിങ്സ് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഒരിക്കലെങ്കിലും നിങ്ങൾ വന്ന് കാണുക.